The complete actor Mohanlal. ആ പേരും ആ മുഖവും കണ്ടാൽ അതിനേക്കാൾ വലിയ ആഘോഷം മറ്റെന്തുണ്ട് മലയാളികൾക്ക്? ലാലേട്ടൻ വീണ്ടും വീണ്ടും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ്. തന്റെ നടന വിസ്മയ ശൈലി കൊണ്ട് ആരാധകരുടെ ഇടയിൽ MOHANLAL എന്ന നടൻ കെട്ടിപ്പൊക്കിയ കൊട്ടാരം ചെറുതൊന്നുമല്ല. പാൻ ഇന്ത്യൻ ചിത്രം കണ്ണപ്പയുടെ ടീസറിൽ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ് MOHANLAL. ബ്രഹ്മാണ്ഡ വിസ്മയം തന്നെയാണ് കണ്ണപ്പ ആരാധകർക്ക് നൽകുവാൻ പോകുന്നത്. ഏത് വേഷമാണെങ്കിൽ പോലും ഹീറോയെ വെല്ലുന്ന പ്രകടനം MOHANLAL കാഴ്ചവെക്കുമെന്നതിന് ഒരു സംശയവുമില്ല. ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ലാലേട്ടനെ ആരാധകർ നെഞ്ചോട് ചേർക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയ ഒരു പടമല്ല കണ്ണപ്പ. പ്രഗത്ഭരായ അഭിനേതാക്കളും the complete actor മോഹൻലാലും കൂടിച്ചേരുമ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് ആവേശം കുറച്ചു കൂടും. ടീസറിൽ ഒരു ചെറിയ സീനിലാണ് MOHANLAL വരുന്നതെങ്കിലും ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ ഇത്രയും അഭിനേതാക്കൾക്കിടയിൽ ലാലേട്ടനെ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ അത് മലയാളികൾക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. നൂറ് കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന കണ്ണപ്പ യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ് പറയുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലെ twenty four frames factory, A V A entertainment എന്നീ ബാനറുകളിലാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ആന്ധ്ര, ഹൈദരാബാദ് എന്നിവിടങ്ങളിലാണ് മറ്റു ലൊക്കേഷനുകൾ. മണിശർമ്മയും മലയാളത്തിന്റെ സ്റ്റീഫൻ ദേവസിയുമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം കൈകാര്യം ചെയ്യുന്നത്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ വിഷ്ണു മഞ്ചു, പ്രഭാസ്, അക്ഷയ് കുമാർ തുടങ്ങിയവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളിലായി എത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ കണ്ണപ്പ എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം അണിയറ പ്രവർത്തകർ ആരംഭിച്ചതാണ്. കഴിഞ്ഞ വർഷം സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ആരാധകർ വളരെ ആകാംക്ഷയോടെയാണ് ഈ ചിത്രത്തെ നോക്കിക്കാണുന്നതെന്ന് ട്രെയിലർ ഇറങ്ങിയ ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു.